പ്രദേശത്ത് ഇത്തരത്തിലൊരു അപകട സാധ്യതയുണ്ട് എന്ന് ഇവിടുത്തെ പ്രദേശവാസികൾ മുൻകൂട്ടി നേരത്തെ പലതവണ അധികൃതരെ അറിയിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചില നാട്ടുകാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഇക്കാര്യം നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു എന്നാണോ പറയുന്നത്?
നേരത്തെ ഞങ്ങൾ പറയാവുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം പറഞ്ഞു. കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ലാസ്റ്റിൽ ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, മന്ത്രിയുടെ രണ്ട് മന്ത്രിമാരുടെ അദാലത്ത് കോന്നി വെച്ച് നടന്നു. മൂന്ന് മൂന്ന് മാസത്തെ വ്യത്യാസത്തിൽ. അന്ന് ഞങ്ങൾ ചെന്ന് പല കാര്യങ്ങളും ഉന്നയിച്ചു. ആ ഉന്നയിച്ച കാര്യങ്ങൾക്ക് മന്ത്രി അന്നേരം തന്നെ ഉത്തരവിട്ടിട്ട് പോലും ഇത് അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതുവരെ യാതൊരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ ജിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി, ഇതുപോലെ ഇവിടെ അപകട സാധ്യത ഉണ്ട്, മണ്ണിടിച്ചിലുണ്ടാവും, പാറ മൊത്തത്തിൽ തകരും, ഞങ്ങളുടെ വീടുകൾക്ക് നാശനഷ്ടം വരും. എന്നിട്ട് പോലും ജിയോളജിസ്റ്റ് ഇപ്പോൾ പതിനയ്യായിരം മെട്രിക് ടൺ പൊട്ടിക്കണമെന്നും പറഞ്ഞ് പൊട്ടിക്കാൻ ബാക്കി ജിയോളജിസ്റ്റ് എന്താ വെച്ചാൽ ഇത് അളന്നത്? ഞങ്ങൾ ഡ്രോൺ സർവേ നടത്തണമെന്ന് ഞങ്ങൾ ഇത് പറഞ്ഞിട്ട് ആറ് മാസത്തിൽ കൂടുതലായി. കാരണം ഇതെത്ര പൊട്ടിച്ചിട്ടുണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി ഡ്രോൺ സർവേ നടത്തണമെന്ന് ഇതുവരെ ജിയോളജിസ്റ്റ് അതിന് ഒരുങ്ങിയിട്ടില്ല. ഈ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി കോന്നി പഞ്ചായത്ത് സെക്രട്ടറിയും ജിയോളജിസ്റ്റുമാണ്.
ഇത് അതേ ഇതാണ് ഇത്തരത്തിലാണ് ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തുന്നത്. നാട്ടുകാർ പലതവണ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്.
ചിലപ്പോൾ എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവും.
ഈ പലതവണ ഇക്കാര്യങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്,
മറ്റൊരു കാര്യം ഉദ്യോഗസ്ഥർ ഈ നാട്ടുകാർ തന്നെ പറയുമ്പോൾ ഈ നാട്ടിലെ ഒരു വിഭാഗത്തിന് ഇവിടെ ജോലി ലഭിച്ചിരുന്നു. അതുകൊണ്ട് ചില ആളുകൾ
ആർക്കും കൊടുത്തിട്ടില്ല. ഈ നാട്ടുകാർക്ക് ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ല.
എങ്ങനെ
ഈ നാട്ടുകാർക്ക് ഒരാൾക്ക് പോലും ജോലി കൊടുത്തിട്ടില്ല. കോന്നി പഞ്ചായത്തിലെ ആറ് ഏഴ് വാർഡിലാണ് ഈ പാറമട പ്രവർത്തിക്കുന്നത്. ഇവ ഈ നാട്ടുകാർക്ക് ഒരാളിന് പോലും, അതായത് ആകെ ഒറ്റ ഒരാൾ, ഇവരുടെ വല്യപ്പൻ്റെ കാലം മുതൽ ആ വീട്ടിലെ പണി ചെയ്യുന്നത് ആ ഒരാൾക്ക് മാത്രം ജോലിയുണ്ട്. അല്ലാതെ ഒരൊറ്റ വ്യക്തി, അതും പാറമടയായിട്ട് ബന്ധപ്പെട്ട ജോലിയല്ല, കൃഷിപ്പണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അല്ല, ഈ നാട്ടിലെ ഒരൊറ്റ മനുഷ്യന് ജോലി കൊടുത്തിട്ടില്ല.
എന്തായാലും ഈ നാട്ടിൽ ഈ പറഞ്ഞതുപോലെ പ്രജിൻ, വലിയ രീതിയിലുള്ള ഇപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ഉയരുകയാണ്. പക്ഷേ ഏറ്റവും പ്രധാനം ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്.
നടക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ബെഞ്ചില്ല, ബെഞ്ചില്ല.
അതിനുള്ള ശ്രമങ്ങൾ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഇവിടേക്ക് എത്തുമ്പോൾ മാത്രമേ കൂടുതൽ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലേക്ക് പുരോഗമിക്കാൻ കഴിയൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടേക്ക് എത്തിച്ചേരാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തിച്ചേരുന്നതിനുള്ളൊരു മാർഗമൊരുക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ ഒരു ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ക്രെയിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് ഇറങ്ങി ആ ഹിറ്റാച്ചിക്ക് മുകളിൽ കിടക്കുന്ന പാറക്കഷ്ണങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അവയൊക്കെ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് നടത്തണമെന്നുള്ളതാണ്, അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രജിൻ.
സുജിത്ത് തുടരുക. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അവിടുത്തെ പ്രതികരണങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. അവിടെ ഈ പാറമടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ വലിയ ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. അത് പരിസ്ഥിതി ലോല മേഖലയാണ്, അവിടെ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അത് അവിടെ വലിയ ഭീഷണി ഉണ്ടാക്കും, അവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്, അവരുടെ വീടുകളുണ്ട്, അതിനെല്ലാം തന്നെ ഭീഷണിയാണെന്നൊക്കെ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞെങ്കിലും അതൊന്നും കൂട്ടാക്കിയില്ല. ഈ അപകടത്തിന് ഉത്തരവാദി അത് അവിടുത്തെ ജിയോളജിസ്റ്റും ഒപ്പം തന്നെ കോന്നി പഞ്ചായത്ത് സെക്രട്ടറിയുമാണ് എന്നാണ് അവിടുത്തെ ചില നാട്ടുകാർ പറയുന്നത്. അവർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നു. നേരത്തെ നമ്മളോട് സംസാരിച്ച അവിടുത്തെ വാർഡ് മെമ്പർ ശ്രീമതി രഞ്ജു പറഞ്ഞതും പഞ്ചായത്തിന് അനുമതി കൊടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം അവരുടെ കയ്യിൽ ഓരോ വകുപ്പിൽ നിന്നും കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്. അത് ജിയോളജി വകുപ്പാണെങ്കിലും മറ്റേത് വകുപ്പാണെങ്കിലും അവർക്ക് കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകളെല്ലാം ഈ പാറമട ഉടമയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അന്തിമമായി അനുമതി കൊടുക്കുക എന്നത് മാത്രമേ പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയാണോ എന്ന രീതിയിലാണോ പറയുന്നത്, അല്ല നിയമങ്ങൾ മാറ്റണമെന്നാണോ പറയുന്നത്, അത് വ്യക്തവുമല്ല. അങ്ങനെ ഒരു മട്ടിലാണ് അവിടുത്തെ പഞ്ചായത്ത് അധികൃതരുടെ പ്രതികരണം ഉണ്ടായത്. എന്തായാലും അത് ശരിവെക്കും വിധം അവിടുത്തെ ജനങ്ങളും ഇപ്പോൾ പ്രതികരിക്കുന്നു. ഈ അപകടത്തിന്റെ ഉത്തരവാദിത്തം അത് പഞ്ചായത്ത് സെക്രട്ടറിക്കും ജിയോളജിസ്റ്റുമാണ്, ഇതിന് അനുമതി കൊടുത്തവരാണവർ എന്നവർ കുറ്റപ്പെടുത്തുകയാണ്. സുജിത്ത് തുടരുന്നുണ്ട്. സുജിത്ത്, നമുക്കിപ്പോൾ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്നത് ഒരു ഒരു വൃത്തത്തിൽ അത് കൃത്യമായ അപകട സ്ഥലമാണെന്ന് അടയാളപ്പെടുത്തി ആ ദൃശ്യം പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. അവിടെയാണ് ഹിറ്റാച്ചി തകർന്നു കിടക്കുന്നത്. അത് ഹിറ്റാച്ചിയാണെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അത് നാമാവശേഷമായിട്ടുണ്ട്, പൂർണ്ണമായും തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അതിനകത്ത് രണ്ടുപേർ കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ അത്യന്തം ഞെട്ടിക്കുന്നതുമാണ്.